എല്ലാ പേർക്കും നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് പ്രിയങ്ക. മുൻ ഫിഷറീസ് മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മയുടെ വാദം തള്ളിക്കൊണ്ട് രാജേഷ് കൃഷ്ണയുമൊത്ത് അവരിരിക്കുന്ന ചിത്രം പുറത്തുവന്നു. ശുചിത്വ സാഗരം പദ്ധതിയുമായി ബന്ധപ്പെട്ട മീറ്റിംഗിലായിരുന്നു ചിത്രം. മഹാരാഷ്ട്ര ബി ജെ പി വക്താവായിരുന്ന ആരതി അരുൺ സാധെ ബോംബെ ഹൈക്കോടതി ജഡ്ജിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ഡിജിറ്റൽ ടെക് സർവകലാശാല വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട സുപ്രധാന ഉത്തരവുമായി സുപ്രീം കോടതി. മുഖ്യമന്ത്രിയുടെ മുൻഗണനാക്രമത്തിന് മുൻതൂക്കം നൽകണമെന്ന് നിർദ്ദേശം. സംസ്ഥാനത്തെ ഓണക്കിറ്റ് വിതരണം ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ നാലിന് മുൻപ് പൂർത്തിയാക്കുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. മുതിർന്ന പൗരന്മാർക്കായി സെപ്റ്റംബർ ഒന്ന് മുതൽ സംസ്ഥാനത്തെ പ്രധാന ആശുപത്രികളിൽ പ്രത്യേക ഒ പി കൗണ്ടർ ആരംഭിക്കും, ആരോഗ്യമന്ത്രി വീണ ജോർജ്. വ്യവസായി മുഹമ്മദ് ഷർഷാദിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ശിശുക്ഷേമ സമിതി മുൻ ജനറൽ സെക്രട്ടറിയായ ഷിജു ഖാനെ സാഹിത്യ അക്കാദമിയുടെ സാഹിത്യോത്സവത്തിൽ നിന്ന് ഒഴിവാക്കി. സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് മതസംഘടനകൾ പുനർവിചിന്തിക്കണമെന്ന് സ്പീക്കർ എ എൻ ഷംസീർ. യമനിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് കെ എ പോളിന്റെയും വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും പരസ്പര പ്രസ്താവനകൾ. സ്വാതന്ത്ര്യദിന പോസ്റ്ററിൽ സവർക്കറുടെ ചിത്രം പ്രതിഷേധിച്ച കെ എസ് യു നേതാക്കളെ തൃശൂരിൽ പോലീസ് കരുതൽ തടങ്കലിൽ. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ആയിരത്തി പതിനാല് വെളിച്ചെണ്ണ പരിശോധനകൾ നടത്തി. പതിനേഴായിരം ലിറ്ററിലധികം വ്യാജ എണ്ണയുമായി ആരോഗ്യവകുപ്പ് പിടികൂടൽ. പാലിയേക്കര ടോൾ പിരിവ് വിലക്കിയ ഹൈക്കോടതി ഉത്തരവിനെതിരെ അപ്പീൽ സുപ്രീം കോടതി കർശനമായി തള്ളി. ശബരി ബ്രാൻഡ് പുതിയ ഓണ വിപണന ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കി സപ്ലൈകോ. കടബാധ്യത സഹിക്കാതെ എറണാകുളത്ത് വീട്ടമ്മ ആത്മഹത്യ. പാലക്കാട് കൊഴിഞ്ഞാൻപാറയിൽ വീട്ടിൽ കയറി യുവാവിനെ വെട്ടിക്കൊന്നു. അയർലൻഡിൽ വീണ്ടും ഇന്ത്യൻ വംശജരെ ലക്ഷ്യമിട്ട് ആക്രമണം. ഒൻപത് വയസ്സുകാരന് ഗുരുതരമായി പരിക്ക്. അർണോബ് ഗോസ്വാമിയുടെ രാജിക്കേസിൽ ടൈംസ് now editor Navika കുമാറിനെതിരെ അന്വേഷണം നടത്താൻ ദില്ലി കോടതി നിർദ്ദേശം. ഒഡീഷയിൽ ബ്രാഹ്മണി നദിയിൽ എഴുപത്തിമൂന്ന് എരുമകൾ കൂട്ടത്തോടെ മുങ്ങിമരിച്ചു. ഉത്തർപ്രദേശിലെ തൊണ്ണൂറായിരം സർക്കാർ വിദ്യാർത്ഥികൾക്ക് ആദ്യമായി ബെഞ്ചും ഡെസ്കും. ഓൺലൈൻ ഗെയിമിംഗ് ആപ്പുകൾ നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ പുതിയ ബിൽ. പശ്ചിമബംഗാളിൽ കുടിയേറ്റ തൊഴിലാളികൾക്ക് മാസം അയ്യായിരം രൂപ ധനസഹായം പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി മമതാ ബാനർജി. യു പിയിലെ ബസ്തിയിൽ വ്യാജ ഡോക്ടറെ സർക്കാർ ആശുപത്രിയിൽ നിന്ന് പിടികൂടി. ഒരു മാസം ജയിലിൽ കഴിയുന്ന മന്ത്രിമാർക്ക് സ്ഥാനം നഷ്ടമാക്കുന്ന ബിൽ അവതരിപ്പിക്കാൻ കേന്ദ്രം ഒരുങ്ങുന്നു. വോട്ടർ അധികാർ യാത്രയ്ക്കിടെ രാഹുൽ ഗാന്ധിയുടെ വാഹനം പോലീസുകാരന്റെ കാൽപാദത്ത് കയറി. ഇന്ത്യ ചൈന നേരിട്ട് വിമാന സർവീസ് പുനരാരംഭിക്കും. അതിർത്തി വ്യാപാരം പുനഃസ്ഥാപിക്കാനും ധാരണ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈന പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും ഷാങ്ഹായ് ഉച്ചകോടിയിൽ പ്രത്യേക കൂടിക്കാഴ്ച നടത്തും. ലോസ് ഏഞ്ചൽസിൽ ടെസ്ല കാറുകളുമായി പോയ ട്രക്കിനു തീപിടിച്ച് ആറ് കാറുകൾ കത്തിനശിച്ചു. ബ്രിട്ടനിൽ സിഖ് വയോധികരെ കൗമാരക്കാർ ക്രൂരമായി ആക്രമിച്ചു. യു പിയിൽ ടോൾ പ്ലാസ തൊഴിലാളികൾ സൈനികനെ മർദ്ദിച്ചു, ആറുപേർ അറസ്റ്റിൽ. മഹാരാഷ്ട്രയിൽ റെഡ് അലേർട്ട്, മുംബൈയിലടക്കം ശക്തമായ മഴ. മുംബൈയിൽ മോണോറെയിൽ ട്രാക്കിൽ യാത്രക്കാർ കുടുങ്ങി, നാലു മണിക്കൂർ അനിശ്ചിത പ്രതിസന്ധി. രാഹുൽ ഗാന്ധിക്കെതിരെ വ്യാജ പ്രചരണ കേസിൽ ദില്ലിയിൽ പരാതി. റഷ്യൻ പ്രസിഡന്റ് പുടിനും ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും നേരിട്ട് ചർച്ചയ്ക്ക് സന്നദ്ധത. പുടിന് സമാധാനം ആഗ്രഹിക്കുന്നില്ല, കടുത്ത മുന്നറിയിപ്പുമായി American president Donald Trump. Asia Cup Indian team പ്രഖ്യാപിച്ചു. മലയാളി താരം സഞ്ജു സാംസൺ ടീമിൽ, സൂര്യകുമാർ യാദവ് നായകൻ. ഓഹരി വിപണിയിൽ പ്രവേശന നിബന്ധനകളിൽ ഇളവുകൾ വരുത്താനുള്ള നിർദ്ദേശവുമായി സെബി.
വാർത്തകൾ വിശദമായി. മുൻ ഫിഷറീസ് മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മയുടെ വാദം തള്ളിക്കൊണ്ട് പുതിയ ചിത്രം പുറത്ത്. ഫിഷറീസ് മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ പറഞ്ഞ രാജേഷ് കൃഷ്ണയെ കണ്ടിട്ടില്ല എന്ന വാദത്തെ തള്ളിക്കൊണ്ട് പുതിയ തെളിവ് പുറത്ത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ശുചിത്വസാഗരം പദ്ധതിയുമായി ബന്ധപ്പെട്ട കൊല്ലം ആശ്രമം ഗസ്റ്റ് ഹൌസിലെ യോഗത്തിൽ മേഴ്സിക്കുട്ടിയമ്മയും യു കെ സ്വദേശിയായ മാത്യു ബൂലൂക്സും വ്യവസായി രാജേഷ് കൃഷ്ണയും ഒരുമിച്ചിരിക്കുന്ന ചിത്രങ്ങളാണ് പുറത്തുവന്നത്. ചിത്രം പുറത്തുവന്നതോടെ പദ്ധതി നടപ്പാക്കലിലുണ്ടായിരുന്ന ഗൂഢാലോചനകളും വിദേശ സംഘത്തിന്റെ പങ്കും സംബന്ധിച്ച് സംശയങ്ങൾ ശക്തമായി. മഹാരാഷ്ട്രയിലെ ആരതി അരുൺ സാഥെ ഹൈക്കോടതി ജഡ്ജിയായി. മുംബൈയിൽ വർഷങ്ങളോളം ബി ജെ പി വക്താവായിരുന്ന ആരതി അരുൺ സാഥെയെ ബോംബെ ഹൈക്കോടതി ജഡ്ജിയായി സത്യപ്രതിജ്ഞ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ബി ജെ പിയുമായി ബന്ധപ്പെടുകയും പിന്നീട് രാജിവെക്കുകയും ചെയ്തിരുന്ന ആരതിയെ കോടതി കൊളീജിയം ശുപാർശ ചെയ്തിരുന്നു. നിയമനം വിവാദമായിരുന്നുവെങ്കിലും സുപ്രീം കോടതിയുടെ അന്തിമ സ്ഥാനാപേക്ഷയ്ക്ക് പിന്നാലെയാണ് നിയമനം നടന്നത്. ടെക് സർവകലാശാല വൈസ് ചാൻസലർ നിയമനം സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ നിർണായക വിധി. സംസ്ഥാന ടെക്നോളജി സർവകലാശാലയിലെ വൈസ് ചാൻസലർ നിയമനം സംബന്ധിച്ച് സുപ്രീം കോടതി നിർണായക വിധി. നിയമനം നടത്തുമ്പോൾ മുഖ്യമന്ത്രിയുടെ മുൻഗണനാക്രമത്തിന് മുൻഗണന നൽകേണ്ടതാണെന്ന് കോടതി വ്യക്തമാക്കി. ചാൻസലർ മുഖ്യമന്ത്രിയുടെ ശുപാർശ നിരസിക്കുന്നുവെങ്കിൽ സുപ്രീം കോടതി ഇടപെടണമെന്ന് ഉത്തരവിൽ രേഖപ്പെടുത്തി. ഓണക്കിറ്റ് വിതരണം ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ. ഓണപ്പുതുക്കിനോടനുബന്ധിച്ച് സംസ്ഥാനത്ത് ഓണക്കിറ്റ് വിതരണം ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ എ എ വൈ വിഭാഗത്തിനും ക്ഷേമസ്ഥാപനങ്ങൾക്കും വിതരണം. പതിനാല് ഇനങ്ങൾ ഉൾപ്പെടുന്ന കിറ്റുകളുടെ വിതരണം സെപ്റ്റംബർ നാലിന് പൂർത്തിയാക്കുന്നതായും മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. മുതിർന്ന പൗരന്മാർക്കായി പ്രത്യേക ഒ പി കൗണ്ടർ. ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. സെപ്റ്റംബർ ഒന്ന് മുതൽ താലൂക്ക്, ജില്ലാ മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള സർക്കാർ ആശുപത്രികളിൽ മുതിർന്ന പൗരന്മാർക്കായി പ്രത്യേക ഒ പി കൗണ്ടറുകൾ ആരംഭിക്കും. സീനിയർ സിറ്റിസൺ സൗഹൃദമായ ആരോഗ്യ സേവനമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. വ്യവസായി ഷർഷാദിനെതിരെ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ വക്കീൽ നോട്ടീസ്.
അപകീർത്തികരമായ പ്രസ്താവന നടത്തിയെന്നാരോപിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യവസായി മുഹമ്മദ് ഷർഷാദിന് വക്കീൽ നോട്ടീസ് അയച്ചു. പ്രസ്താവനകൾ പിൻവലിക്കുകയും ഭാവിയിൽ ഇത്തരത്തിൽ ആരോപണങ്ങൾ ആവർത്തിക്കാതിരിക്കണമെന്നും നോട്ടീസിൽ ആവശ്യപ്പെട്ടു. ഷിജു ഖാനെ സാഹിത്യോത്സവ ചർച്ചയിൽ നിന്ന് ഒഴിവാക്കി. ശിശുക്ഷേമ സമിതി മുൻ ജനറൽ സെക്രട്ടറിയും ഡിവൈഎഫ്ഐ നേതാവുമായിരുന്ന ഷിജു ഖാനെ സാഹിത്യ അക്കാദമിയുടെ സാഹിത്യോത്സവത്തിൽ നിന്ന് ഒഴിവാക്കി. തിരുവനന്തപുരത്തെ അനുപമയുടെ ദത്ത് വിവാദവുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾക്കിടെയാണ് നടപടി. സ്കൂൾ സമയക്രമത്തെ പുനർവിചിന്തനം ചെയ്യണമെന്ന് സ്പീക്കർ. സ്പീക്കർ എ എൻ ഷംസീർ പത്ത് മുതൽ നാല് വരെ സമയക്രമം കൊണ്ടുവരുന്നതിന് മതസ്ഥാപനങ്ങൾ പുനർവിചിന്തനം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. കാലത്തിനനുസരിച്ച് വിദ്യാഭ്യാസ സംവിധാനവും മാറേണ്ടതുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. നിമിഷപ്രിയ മോചനം കെ എ പോളിനെയും വിദേശകാര്യ മന്ത്രാലയത്തെയും തമ്മിലടുപ്പിക്കുന്ന പ്രസ്താവനകൾ. യമനിൽ തടവിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ വിവാദമായി. കെ എ പോൾ സർക്കാർ ഫണ്ടിൽ നിന്ന് പണം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ വിദേശകാര്യ മന്ത്രാലയം പോസ്റ്റ് വ്യാജമാണെന്ന് വ്യക്തമാക്കി. സ്വാതന്ത്ര്യദിന പോസ്റ്റർ വിവാദം കെ എസ് യു പ്രവർത്തകരെ പോലീസ് കരുതൽ തടങ്കലിലെടുത്തു. തൃശൂരിൽ സ്വാതന്ത്ര്യദിന പോസ്റ്ററിൽ സവർക്കറുടെ ചിത്രം വെച്ചതിനെതിരെ പ്രതിഷേധിച്ച കെ എസ് യു പ്രവർത്തകർ പോലീസ് തടങ്കലിലായി. വെളിച്ചെണ്ണ പരിശോധനയിൽ വൻ പിടികൂടൽ. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ആയിരത്തി പതിനാല് പരിശോധനകൾ നടത്തി പതിനേഴായിരത്തിലധികം ലിറ്റർ വ്യാജ വെളിച്ചെണ്ണ പിടിച്ചെടുത്തതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. പാലിയേക്കര ടോൾ സുപ്രീംകോടതി ഇടപെടൽ. പാലിയേക്കര ടോൾ പിരിവ് തുടരുമെന്ന സംസ്ഥാന സർക്കാരിന്റെ അപ്പീൽ സുപ്രീംകോടതി തള്ളി. മോശം റോഡിലൂടെ സഞ്ചരിക്കുന്നവർക്ക് അധിക ഭാരം ചുമത്താനാകില്ല എന്ന് വിധി. സപ്ലൈകോയുടെ ഓണവിപണനോൽപ്പന്നങ്ങൾ വിപണിയിൽ. ഓണത്തിനു മുന്നോടിയായി സപ്ലൈകോ പുതിയ ശബരി ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിച്ചു. കടബാധ്യത സഹിക്കാതെ വീട്ടമ്മ ആത്മഹത്യ. എറണാകുളത്ത് കടം നൽകിയവരുടെ പീഡനത്തിൽ നാൽപ്പത്തിരണ്ടുകാരിയായ വീട്ടമ്മ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യാക്കുറിപ്പിൽ പലിശക്കാരുടെ പേരെടുത്ത് എഴുതിയിട്ടുണ്ട്. പാലക്കാട് യുവാവിനെ വീട്ടിൽ കയറി കൊലപ്പെടുത്തി. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയെത്തി യുവാവിനെ വെട്ടിക്കൊന്നു. അയർലൻഡിൽ ഒൻപത് വയസ്സുകാരനായ ഇന്ത്യൻ ബാലനുമേൽ ആക്രമണം. കോർക്കിൽ പുറത്തുവന്ന ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ പതിനഞ്ചുകാരനെ പോലീസ് തിരിച്ചറിഞ്ഞു. നവിക കുമാറിനെതിരെ അന്വേഷണം. ദില്ലി കോടതി ഉത്തരവ്. അർണബ് ഗോസ്വാമിയുടെ മാനനഷ്ടക്കേസിൽ ടൈംസ് now editor Navika കുമാറിനെതിരെ അന്വേഷണം നടത്താൻ ദില്ലി കോടതി ഉത്തരവിട്ടു. ഒഡീഷയിലെ ദാരുണ സംഭവം. എഴുപത്തിമൂന്ന് എരുമകൾ മുങ്ങിമരിച്ചു. ബ്രാഹ്മണി നദിയിലേക്ക് കൂട്ടത്തിലിറങ്ങിയ എരുമകൾ മുങ്ങിമരിച്ചു. മരണത്തിൽ കലുഷിതാവസ്ഥ.
തൊണ്ണൂറായിരം വിദ്യാർത്ഥികൾക്ക് ആദ്യമായി ബെഞ്ചും ഡെസ്കും. ഉത്തർപ്രദേശിലെ സർക്കാർ വിദ്യാലയങ്ങളിൽ തൊണ്ണൂറായിരം കുട്ടികൾക്കും ആദ്യമായി ഇരിപ്പിട സൗകര്യം. ഓൺലൈൻ ഗെയിമിംഗ് നിയന്ത്രണത്തിനുള്ള പുതിയ ബിൽ കേന്ദ്ര സർക്കാരിൽ. ചൂതാട്ടത്തിന് നിയന്ത്രണം കൊണ്ടുവരുന്നതിനായി ഓൺലൈൻ ഗെയിമിംഗ് ആപ്പുകൾക്ക് കടിഞ്ഞാണിടുന്ന പുതിയ നിയമനിർമ്മാണം. പശ്ചിമബംഗാളിൽ കുടിയേറ്റ തൊഴിലാളികൾക്ക് മാസം അയ്യായിരം രൂപ സഹായം. സംസ്ഥാനത്തേക്ക് മടങ്ങുന്ന കുടിയേറ്റ തൊഴിലാളികൾക്ക് മാസാന്തര ധനസഹായം നൽകുമെന്ന് പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി മമതാ ബാനർജി. യു പിയിലെ ബസ്തിയിൽ വ്യാജ ഡോക്ടറെ പിടികൂടി. സർക്കാർ ആശുപത്രിയിൽ രോഗികളെ ചികിത്സിച്ച വ്യാജ ഡോക്ടർ പിടിയിലായി. മന്ത്രിമാർക്ക് സ്ഥാനം നഷ്ടമാകുന്ന പുതിയ ബിൽ അവതരിപ്പിക്കുമെന്ന് കേന്ദ്ര സർക്കാർ. ഒരു മാസത്തിലധികം ജയിലിൽ കഴിയുന്ന മന്ത്രിമാർക്ക് സ്ഥാനം നഷ്ടമാകുന്ന തരത്തിലുള്ള ബില്ല് അവതരിപ്പിക്കുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. വോട്ടർ അധികാർ യാത്ര. രാഹുൽ ഗാന്ധിയുടെ വാഹനം പോലീസുകാരന്റെ കാലിൽ കയറി. സംഭവം വിവാദമായി. ബി ജെ പി കടുത്ത വിമർശനവുമായി രംഗത്തെത്തി. ഇന്ത്യ ചൈന നേരിട്ട് വിമാന സർവീസ് പുനരാരംഭിക്കും. രണ്ടു രാജ്യങ്ങളും വ്യാപാരവും വിനോദസഞ്ചാരവും വീണ്ടും ഉറപ്പിക്കുന്ന കരാർ. ഷങ്ഹായ് ഉച്ചകോടിയിൽ മോദിയും ഷി ജിൻപിങ്ങും പ്രത്യേക കൂട്ടുകാഴ്ച നടത്തും. അതിർത്തി വിഷയങ്ങളും വ്യാപാര കരാറുകളും പ്രധാന അജണ്ട. ലോസ് ഏഞ്ചൽസിൽ ടെസ്ല കാർ കൊണ്ടുപോയ ട്രക്കിന് തീപിടിച്ചു. എട്ട് കാറുകളിൽ ആറ് കാറുകൾ പൂർണ്ണമായി കത്തിനശിച്ചു. ബ്രിട്ടനിൽ സിഖ് വയോധികർക്കെതിരെ ആക്രമണം. കൗമാരക്കാർ ആക്രമിച്ച് തലപ്പാവ് കീറിയെടുക്കാൻ ശ്രമിച്ചതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. യു പിയിലെ ടോൾ പ്ലാസയിൽ സൈനികനെ മർദ്ദിച്ച തൊഴിലാളികൾ അറസ്റ്റിൽ. വീഡിയോ പുറത്തുവന്നതിനെ തുടർന്നാണ് നടപടി. മഹാരാഷ്ട്രയിൽ ശക്തമായ മഴ, റെഡ് അലർട്ട്. മുംബൈയിലടക്കം വിവിധ ജില്ലകളിൽ പൊതുജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം. മുംബൈയിൽ മോണോറെയിൽ തടഞ്ഞുനിന്നു യാത്രക്കാർ ദുരിതത്തിൽ. അടച്ചിട നിലയിൽ മണിക്കൂറുകളോളം യാത്രക്കാർ കുടുങ്ങി. രാഹുൽ ഗാന്ധിക്കെതിരെ വ്യാജപ്രചാരണ കേസ്, ദില്ലിയിൽ പരാതി. റഷ്യ യുക്രൈൻ നേരിട്ട് കൂട്ടുകാഴ്ചയ്ക്ക് സാധ്യത. സെലൻസ്കിയും പുടിനും നേരിട്ട് സംസാരിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചു. പുടിന് സമാധാനം ആഗ്രഹിക്കുന്നില്ല എന്ന് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ്. ഏഷ്യ കപ്പ് ഇന്ത്യൻ ടീം പ്രഖ്യാപിച്ചു. മലയാളി താരം ടീമിൽ. സൂര്യകുമാർ യാദവ് നായകൻ. ഓഹരി വിപണിയിൽ പ്രവേശിക്കാൻ കമ്പനികൾക്ക് ഇളവുകൾ, സെബി.